ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 5 പരിസ്ഥിതി ദിനം. ലോകമെമ്പാടും പരിസ്ഥിതി ദിനമായി ആചരിക്കുന്ന ദിവസം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ചെടി നട്ടാലോ? അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഒരു ചെടി നടുന്ന വീഡിയോ ആണ് നിങ്ങളെ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഗായ്സ്, ഞാൻ നടാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത് ചാമ്പച്ചെടിയാണ്. അപ്പം അതിനായി കുഴി എടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ കുഴികുത്തലെല്ലാം കഴിഞ്ഞു. ഞാൻ ഇനി ചാമ്പച്ചെടി വാങ്ങി വെക്കുകയാണ്. ആദ്യം ചാമ്പച്ചെടി വെച്ചു. ശേഷം അതിൻ്റെ സൈഡിലോട്ട് കുറച്ച് മണ്ണെല്ലാം ഇട്ട് അതിനെ ഉറപ്പിച്ചു. ഞാനിതെല്ലാം ഉറപ്പിച്ചതിന് ശേഷം എൻ്റെ അമ്മമ്മ കുറച്ച് ചാണകപ്പൊടിയെല്ലാം എടുത്ത് എനിക്ക് കൊണ്ടുവന്ന് തന്നു. ഞാനതെല്ലാം ഇട്ട് അത് ഉറപ്പിച്ച് നല്ല കുട്ടപ്പനാക്കി ചെടിയിൽ എല്ലാം ചെയ്തു.
തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം
നൂറു കിളികൾക്കു വേണ്ടി.
അതിനുശേഷം ഞാൻ അതിന് കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചു.
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി.
അപ്പോൾ ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാം കമൻറ്റ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടോന്ന് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.